ഗണേശോത്സവം 2025 സ്വാഗത സംഘ രൂപീകരണ യോഗവും ഈ വർഷത്തെ ലോഗോ പ്രകാശനവും നടന്നു. ഒറ്റപ്പാലം താലൂക്ക് രക്ഷാധികാരി PN Suresh ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് കൊല്ലം തോറും നടത്തിവരാറുള്ള ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഗണേശോത്സവം 2025 സ്വാഗത സംഘ രൂപീകരണ യോഗവും ഈ വർഷത്തെ ലോഗോ പ്രകാശനവും നടന്നു. ഒറ്റപ്പാലം ഗംഗോത്രി ഹാളിൽ വെച്ച് നടന്ന പരിപാടി താലൂക്ക് രക്ഷാധികാരി PN Suresh ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശോക് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ താലൂക്ക് ജനറൽ സെക്രട്ടറി P Aravindan മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് committee coordinator KP Santhosh, treasurer Vijayaraghavan, taluk committee രക്ഷാധികാരി മനോഹരൻ, ഗംഗാധരൻ, സുരേഷ് ബാബു, P Manikandan, Anil Pallath തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ സ്ഥാനീയ സമിതി ഭാരവാഹികൾ, പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ പങ്കെടുത്തു. യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാനായി ഗംഗാധരനെയും ജനറൽ സെക്രട്ടറിയായി P അരവിന്ദനെയും ട്രഷററായി വിജയരാഘവനെയും തെരഞ്ഞെടുത്തു.
നമ്മുടെ മനസ്സിൽ എന്താണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഗണേശോത്സവം പരിപാടി കഴിഞ്ഞാൽ അതിന് രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. വിചാര സദസ്സുണ്ടാവും, അതേപോലെ ബൈക്ക് റാലിയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അവസാനത്തിന് ഗണേശ വിഗ്രഹങ്ങളുടെ നിമജ്ജനം ഉണ്ടാവും, പൊതുസമ്മേളനം ഉണ്ടാവും. ആ പൊതുസമ്മേളനത്തിലെ ഗണേശ വിഗ്രഹങ്ങളെ നിമജ്ജനം, അതേപോലെ പൊതുസമ്മേളനത്തിലെ വിശിഷ്ടാതിഥികളുടെ പ്രഭാഷണം, ഇതെല്ലാം ആ ധാരാളം തിക്കും തിരക്ക് നമ്മൾ ക്ഷണിച്ചിട്ടും ക്ഷണിക്കാതെയായി വന്നിട്ടുള്ള ജനങ്ങൾ, ആ ജനക്കൂട്ടത്തിന്റെ ഇടയിലുള്ള നമ്മുടെ യാത്ര, അതിൽ പങ്കെടുക്കൽ, ഇതൊക്കെ കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ ഉള്ളിൽ ഒരു ഊർജം വരുന്നുണ്ട്.